നമസ്കാരം. 2025 കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ കൈത്താങ്, അതും വലിയൊരു ധനസഹായമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 100ഓളം വരുന്ന ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കർഷകർക്ക് വേണ്ടി പുതിയ പദ്ധതികൾ ഉൾപ്പെടെ ഇപ്പോൾ ആവിഷ്കരിക്കാൻ തീരുമാനമായിരിക്കുകയാണ്. ഇതുകൂടാതെ കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്കായിട്ടുള്ള നിരവധി ആനുകൂല്യങ്ങളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം അത് ഈ ഫെബ്രുവരി മാസം കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്കായിരിക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ധനസഹായം എത്തിച്ചേരുന്നത്. ഇതിൻ്റെ വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നും തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നുമാണ് കേന്ദ്ര വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനി കർഷകരെ സംബന്ധിച്ച് അവർക്ക്, അതായത് ഒരു കർഷകന് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകരെ സംബന്ധിച്ച് അവർക്ക് 5 ലക്ഷം രൂപയുടെ വായ്പ കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതുമാത്രമല്ല, കർഷകർക്ക് വലിയൊരു ആശ്വാസമായി മാറിയിരുന്ന Kisan credit card loan KCC ലോണിൻ്റെ വായ്പാ പരിധിയാണ് ഇപ്പോൾ 3 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപയാക്കി ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യമെമ്പാടുമുള്ള കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ സാമ്പത്തിക സഹായങ്ങൾ തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന നിർദ്ദേശങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ എത്ര തുകയാണ് വർദ്ധിപ്പിക്കുന്നതെന്ന് സംബന്ധിച്ചുള്ള സൂചനകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ തന്നെയും ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട സൂചനകൾ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് നിർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യം കർഷകർക്ക് ലഭിക്കുന്ന മറ്റൊരു പദ്ധതിയായിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ പുതുതായിട്ട് ഭൂമി വാങ്ങുന്ന കർഷകർക്കുമെല്ലാം തന്നെ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് KCC loan എന്ന് പറയുന്നത്. ഇതിൽ വെറും 4% മാത്രമാണ് പലിശയുള്ളത്. ബാക്കി വരുന്ന പലിശ മുഴുവനും കേന്ദ്ര സർക്കാർ നമുക്ക് സബ്സിഡിയായിട്ട് നൽകുകയാണ്. ഒന്നെങ്കിൽ അത് ബാങ്കുകൾക്ക് അനുവദിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ കർഷകന് അനുവദിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിവർഷം വെറും 4% മാത്രം പലിശയിൽ ലഭിക്കുന്ന ഈ KCC loan വഴി മുൻപ് നമുക്ക് 3 ലക്ഷം രൂപ വരെയാണ് ലഭിച്ചിരുന്നത്. അതുമാത്രമല്ല, ഈ 3 ലക്ഷം രൂപ വരെ ലഭിക്കണമെങ്കിൽ ഈട് നൽകണമായിരുന്നു. ഇനി 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ ഈടൊന്നുമില്ലാതെ തന്നെ നമുക്ക് വായ്പ സാങ്ഷൻ ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു സഹായം തന്നെയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മുടെ സ്ഥലത്തിനൊക്കെ അനുസരിച്ച്, അതുപോലെ നമ്മൾ ചെയ്യുന്ന വിളയൊക്കെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും നമുക്ക് ധനസഹായം, പ്രത്യേകിച്ചും ഈ ലോൺ അനുവദിക്കുക. അതിൻ്റെ വായ്പ പരിധി 5 ലക്ഷം രൂപയാക്കിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നിലവിൽ കൃഷിഭൂമിയുള്ള ഒരു കർഷകനാണ് ഈ സഹായം ലഭിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ടും ഒരു വീട്ടിൽ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, വീട്ടിൽ തന്നെ ഒന്നിലധികം ആളുകൾക്ക് ഭൂമിയുണ്ട് എങ്കിലും കുടുംബത്തിലെ ഒരാൾക്ക് ഈ ഒരു ആനുകൂല്യം ക്ലെയിം ചെയ്യുന്ന രീതിയിലായിരിക്കും നടപടികൾ കൊണ്ടുപോവുക.
സംസ്ഥാനത്ത് ഉടനീളം പ്രധാനമായിട്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ യൂണിയൻ ബാങ്ക്, മറ്റ് പ്രധാനപ്പെട്ട പ്രമുഖ ബാങ്കുകൾ വഴിയൊക്കെ തന്നെ kisan credit card വായ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഫെബ്രുവരി മാസം വരെയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. പിന്നീട് അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുക. അത് മാത്രമല്ല, ഇപ്പോൾ ഉയർത്തുന്ന ഈ വായ്പ പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുതിയ സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കാനായിരിക്കും ഒരുപക്ഷെ സാധ്യതയുള്ളത്. അത് പ്രധാനമായിട്ടും നമ്മുടെ സ്ഥലത്തെയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതി, അതുപോലെ നമ്മൾ ചെയ്യുന്ന കൃഷി വിളയൊക്കെ ആശ്രയിച്ചൊക്കെ ആയിരിക്കും ഈ വായ്പ പരിധി ബാങ്കുകൾ നിശ്ചയിച്ച് നൽകുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കൃഷിഭവൻ മുഖേന ലഭിക്കുന്ന ഒരു സഹായമേ അല്ല. ആരും ഓടിപ്പിടിച്ച് കൃഷിഭവനിലേക്ക് പോകരുത്. എല്ലാവരും തന്നെ ഈ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് aadhar അധിഷ്ഠിതമായിട്ട് നൽകുന്ന വായ്പ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman Nidhi 2000 രൂപ പദ്ധതിയാണെങ്കിലും ഈ പദ്ധതിയും നിലവിൽ നമുക്ക് aadhar അധിഷ്ഠിതമായിട്ട് തന്നെ നമ്മൾ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ പണം അയക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ കിസാൻ സമ്മാൻ നിധിയുടെ 18 ഗഡുക്കളിലൂടെ നാളിതുവരെ നമുക്ക് 36,000 രൂപയാണ് കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി നൽകി കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഈ തുകയുടെ അടുത്ത ഗഡുവായിട്ടുള്ള 2000-ന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിൻ്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനി തുടർന്നും ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പദ്ധതി അവസാനിപ്പിക്കുന്നതല്ല എന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ തുകയിൽ വർധനവ് കൂടി ഏർപ്പെടുത്തുന്ന കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട് എന്ന അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതിലൊരു വലിയ വർധനവ് തന്നെ, അതായത് ഒരു 2000 രൂപയുടെ പുതിയ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരു വർധനവായിരിക്കാം ഒരുപക്ഷെ ഉണ്ടായേക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വിവിധ സർക്കാർ അറിയിപ്പുകൾ, പൊതു അറിയിപ്പുകൾ, വാർത്തകൾ ലഭിക്കുവാനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.